ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
Erumapetty കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ മുറ്റം നവീകരണം, കുടിവെള്ള കിണറിന്റെ ഉദ്ഘാടനം എന്നിവ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് 17.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്.
ഞങ്ങൾ ഏതായാലും നമ്മളിപ്പോൾ ഈ ഹോസ്പിറ്റൽ കണ്ടൊരു ജില്ലാ ആശുപത്രിയുടെ പ്രതീതി നമുക്ക് എല്ലാവർക്കും കാണാൻ സാധിക്കും. ഇവിടുത്തെ HMC ആണെങ്കിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു HMC, ഞങ്ങൾ ഭരണസമിതിക്ക് ഒപ്പം നിൽക്കുന്ന ഒരു HMC ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രവർത്തനത്തിലൊക്കെ ഞങ്ങൾക്ക് നല്ല സഹായവും എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പൊ ഈ ഉദ്ഘാടനം കഴിയുമ്പോൾ അന്ന് തന്നെ നമ്മുടെ സ്വാഗതം പറയുമ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഞങ്ങളിവിടെ ടൈലിടും, പിന്നെ കുടിവെള്ള സൗകര്യം ഞങ്ങളത് പൂർത്തീകരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് 17.5 ലക്ഷം രൂപ നമ്മൾ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി പെട്ടെന്ന് വിളിച്ചു. അതിൽ തീരുമാനമെടുത്ത് ഞങ്ങൾ DPCക്ക് കൊടുക്കുന്നു. DPC അംഗീകാരം തരുന്നു. പെട്ടെന്ന് ഞങ്ങൾ അർജന്റായിട്ട് അതിൻ്റെ മീറ്റിംഗ് ചേർന്ന് ടെൻഡർ എല്ലാം സ്വീകരിച്ച് ഇപ്പോൾ പണി കഴിഞ്ഞു, സ്വീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കിണറിൻ്റെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ഏർപ്പാടും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ 17.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുമായാണ് മുറ്റം ടൈൽ വിരിച്ചത്. Block panchayat vice president C V Sunilkumar അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, block panchayat അംഗം വി സി ബിനോജ്, HMC അംഗങ്ങളായ K V Sankaranarayanan, P T Joseph, N G Mohanan, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ടി പി രാജഗോപാൽ എന്നിവർ സംസാരിച്ചു.
വർണ്ണവസ്ത്രത്തിൻ ലോകം, കേരള വസ്ത്രാലയം, സ്വർണ്ണ
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.